ഒരു സംഘടിതമായിട്ടുള്ള പ്രബുദ്ധ മലയാളികൾ എന്ന് പറയുന്ന നമ്മൾ വിളിക്കുന്ന മലയാളികളുടെ ഭാഗത്തു നിന്നും ഒരു വലിയ രീതിയിൽ എന്തൊക്കെയാണ് ആ കമന്റുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ എന്തൊക്കെയാണ് പറയുന്നത്, അതിനെല്ലാം അപ്പുറത്തേക്ക് മറ്റൊരു കമന്റാണ് യാഥാർത്ഥ്യം. നമ്മൾ ഇതൊക്കെ നമുക്കൊരു പുകമറയാണ്. ആ പെൺകുട്ടി എന്ത് ചെയ്യുന്നു, മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയുന്നു, ഭീകരവാദികൾ തൻ്റെ പിതാവിനെ കൊലപ്പെടുത്തിയ ശേഷം താൻ ഉൾപ്പെടുന്ന സംഘത്തെ ആ അവിടെ ഉണ്ടായിരുന്ന കാശ്മീരി യുവാക്കളായിട്ടുള്ള രണ്ടു പേർ അവരെന്ത് ചെയ്തു, വളരെ സഹോദരന്മാരെ പോലെ ചേർത്തു നിർത്തി. ഈ കാര്യം പറഞ്ഞപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ചില മേഖലയിൽ നമ്മൾ പറയത്തില്ലേ കുരു പൊട്ടുന്ന പോലെ പറയുന്ന പോലെ എന്ത് ചെയ്തു, ചില ആളുകൾക്കങ്ങ് വല്ലാതെ അസ്വസ്ഥയായി.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി എത്തുന്നത് അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ്. സ്വാഗതം.
നമസ്കാരം.
സൈബർ ആക്രമണങ്ങൾ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ ഏറ്റവും അടുത്തായിട്ട് പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ മരണമടഞ്ഞ മലയാളിയായ രാമചന്ദ്രന്റെ മകൾ ഇടപ്പള്ളി സ്വദേശിനിയായ ആരതിക്ക് നേരിടേണ്ടി വന്നത് കടുത്ത സൈബർ ആക്രമണമാണ്. അത് രാമചന്ദ്രൻ മരിച്ച ഒരു സാഹചര്യത്തിൽ അതൊന്നും നോക്കാതെയാണ്, ആ അത് തന്നെയാണ് അവരുടെ വിഷയവും. ആരതി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞ ഒരു കാര്യം, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അവരുടെ ഒരു അപ്പിയറൻസ്, അത് ആളുകൾക്ക്, ചില ആളുകൾക്ക് വല്ലാത്ത ഒരു എന്താ പറയാ, അവർക്കൊരു മനോവിഷമം ഉണ്ടാക്കി. എങ്ങനെയാണ് ആ സൈബർ ആക്രമണങ്ങളെ അങ്ങ് നോക്കിക്കാണുന്നത്?
പഹൽഗാമിലുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് രാജ്യമെല്ലാം, രാജ്യത്തെ എല്ലാ ആളുകളും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. അന്ന് വളരെ, അതായത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനിൽ നിന്നും ഭീകരവാദികൾ നുഴഞ്ഞു കയറുകയും അവിടെ എത്തിയ നമ്മുടെ ഇന്ത്യൻ പൗരന്മാരെ വന്ന് കൊലപ്പെടുത്തുകയും അതിനുശേഷം എന്ത് ചെയ്തു, അവർ ഈ പറയുന്ന രീതിയിലേക്ക് തിരികെ പോവുകയും ചെയ്തിരിക്കുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ മുഴുവൻ, അതായത് രാജ്യത്തിൻ്റെ അഖണ്ഡതയെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പരമാധികാരത്തെയാണ് അവർ ചോദ്യം ചെയ്തത്. അപ്പോൾ രാജ്യത്തെ എല്ലാം, എനിക്ക് തോന്നുന്നു ഭരണകക്ഷിയും പ്രതിപക്ഷവും എല്ലാം തന്നെ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഏറ്റവും ആ ദുരന്തത്തിൽ മരണമടഞ്ഞ ഒരു മലയാളി എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചി ഇടപ്പള്ളി സ്വദേശിയായിട്ടുള്ള രാമചന്ദ്രനാണ്. അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരായിട്ടാണ് ഒരു സംഘടിതമായിട്ടുള്ള പ്രബുദ്ധ മലയാളികൾ എന്ന് പറയുന്ന നമ്മൾ വിളിക്കുന്ന മലയാളികളുടെ ഭാഗത്തു നിന്നും ഒരു വലിയ രീതിയിൽ എന്തൊക്കെയാണ് ആ കമന്റുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ എന്തൊക്കെയാണ് പറയുന്നത്, അച്ഛൻ മരിച്ചിട്ട് എന്തില്ലേ നിങ്ങൾക്ക് വിഷമമില്ലേ, അല്ലെങ്കിൽ അച്ഛൻ മരിച്ചിട്ട് ഒരുങ്ങി നിന്നാണോ നിങ്ങൾ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നത്, അപ്പോൾ അച്ഛൻ മരിച്ചിട്ട് ശേഷം നിങ്ങൾ എന്തുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ആഭരണങ്ങൾ ഇട്ടുകൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വന്നത്? അതിനെല്ലാം അപ്പുറത്തേക്ക് മറ്റൊരു കമന്റാണ് യാഥാർത്ഥ്യം. നമ്മൾ ഇതൊക്കെ നമുക്കൊരു പുകമറയാണ്. ആ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ആ പെൺകുട്ടി എന്ത് ചെയ്യുന്നു, മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയുന്നു, ഭീകരവാദികൾ തൻ്റെ പിതാവിനെ കൊലപ്പെടുത്തിയ ശേഷം താൻ ഉൾപ്പെടുന്ന സംഘത്തെ ആ അവിടെ ഉണ്ടായിരുന്ന കാശ്മീരി യുവാക്കളായിട്ടുള്ള രണ്ടു പേർ അവരെന്ത് ചെയ്തു, വളരെ സഹോദരന്മാരെ പോലെ ചേർത്തു നിർത്തി രക്ഷപ്പെടുത്തുവാൻ വേണ്ടി രക്ഷാപ്രവർത്തനം. അതായത് ഈ പറയുന്ന പ്രദേശം എന്ന് പറയുന്നത് വാഹനമൊന്നും എത്തുന്ന പ്രദേശമല്ല, സ്വാഭാവികമായിട്ടും കുറേ ദൂരം എന്ത് ചെയ്തേ പറ്റത്തുള്ളൂ, കുതിരപ്പുറത്തുമൊക്കെ ആയിട്ടാണ് സഞ്ചരിക്കുന്നത്, അല്ലെങ്കിൽ ട്രക്കിംഗ് ആയിട്ടൊക്കെയാണ് ആളുകൾ പോകുന്നത്. അപ്പോൾ അവരെ വളരെ എന്ത് ചെയ്തു, സമീർ മുസാഫർ എന്ന് പറയുന്ന രണ്ട് ആളുകൾ എന്ത് ചെയ്യുന്നു, രക്ഷപ്പെടുത്തുന്നു. ഈ കാര്യം പറഞ്ഞപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ചില മേഖലയിൽ നമ്മൾ പറയത്തില്ലേ, കുരു പൊട്ടുന്ന പോലെ പറയുന്ന പോലെ എന്ത് ചെയ്തു, ചില ആളുകൾക്കങ്ങ് വല്ലാതെ അസ്വസ്ഥയായി. എന്തിനാണ് ഈ കാശ്മീരികളെ അല്ലെങ്കിൽ ഈ പറയുന്ന ആ പ്രത്യേക ഈ പറയുന്ന നമ്മൾ പരസ്യമായിട്ട് തന്നെ പറയും മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ആ ചെറുപ്പക്കാരെ ന്യായീകരിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് അവർക്ക് പരിവേഷം കൊടുക്കുന്നത് എന്ന് പറഞ്ഞതുകൊണ്ടാണ് പ്രധാനമായിട്ടും sangh parivar പ്രൊഫൈലുകളാണ്, അതായത് രാജ്യസ്നേഹത്തിന്റെ അപ്പോസ്തലവന്മാരാണ് എന്ന് അവകാശപ്പെടുന്ന ആളുകൾ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന കാശ്മീരിൽ ഒരു വിനോദസഞ്ചാരിയായി പോയി ഈ പറയുന്ന ഭീകരവാദികൾ, നമ്മുടെ രാജ്യത്തെ പരമാധികാരത്തെ ചോദ്യം ചെയ്തു വന്ന ഭീകരവാദികൾ കൊലപ്പെടുത്തി രാജ്യം എല്ലാവരും, അതായത് രാജ്യത്തിന് വലിയ ബാധ്യതയാണ്. കാര്യം നമ്മുടെ രാജ്യത്തിന്റെ ബാധ്യതയാണ്, അതായത് ഈ സ്റ്റേറ്റിന്റെ ബാധ്യതയാണ് ഒരാളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവിനെ നഷ്ടപ്പെട്ട ആ കുട്ടിക്ക് നേരെ അല്ലെങ്കിൽ ആ സ്ത്രീക്ക് നേരെയാണ് ഇപ്പോൾ ഉള്ള എന്ത് ചെയ്യുന്നത്, ഉറഞ്ഞു തുള്ളുന്ന ഒരവസ്ഥയാണ്. അത് വളരെ നിരാശാജനകമാണ്. വളരെ, അതായത് അടിയന്തരമായിട്ട് അവർക്കെതിരായിട്ട് നടപടികൾ, അതായത് ഇത്തരത്തിൽ, അതായത് അച്ഛൻ നഷ്ടപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ദുരന്തത്തിന്റെ ഭാഗമായ അല്ലെങ്കിൽ ഈ ഒരു ദുരന്തത്തിന്റെ ഇരയാക്കപ്പെട്ട ഒരാളെ ആക്രമിക്കുക എന്ന് പറയുന്നത് ആ വളരെ പ്രാകൃതമായിട്ടുള്ള നടപടിയാണ്.
ഇതിൽ കുറച്ചു പേര് പറഞ്ഞിട്ടുണ്ട് അച്ഛൻ മരിച്ചപ്പോ കരഞ്ഞില്ല, എന്താണ് മേക്കപ്പ് ചെയ്തിട്ടാണ് നിന്നത്. ഇതൊക്കെയാണോ ഒരാൾക്കുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള മാർഗം? ഒരാള് ഇപ്പം എന്റെ ഏറ്റവും അടുത്ത ആളുകൾ മരിക്കുമ്പോൾ ഞാൻ കരയുന്നില്ല എങ്കിൽ എനിക്ക് അവരോട് സ്നേഹമില്ലെന്നാണോ അതിനർത്ഥം?
അല്ല, ആരാണ് ഇതിനൊക്കെ മാനദണ്ഡങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്? അതായത് ഒരാൾ മരണപ്പെടുമ്പോൾ എന്തൊക്കെയാണ് ഒരാൾ ആ വീട്ടിലുള്ളവർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മരണപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരു അപകടത്തിൽപ്പെടുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതൊക്കെ ആരെയാണ് മാനദണ്ഡം ഉണ്ടാക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്? അപ്പൊ ആ പെൺകുട്ടി അല്ലെങ്കിൽ ആ ആൾ എത്രമാത്രം വിഷമിക്കുന്നുണ്ടോ എന്ന് അളക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ പുറകെ പോകാൻ ആർക്കാണ്? അതൊക്കെ വളരെ എന്താണ് വളരെ ഒരു, അതായത് ഈ പറഞ്ഞ പോലെ യാതൊരു വിധമായ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ മരണപ്പെട്ട ആളുകളെ അല്ലെങ്കിൽ ആ കുടുംബത്തെ ആ സംസ്ഥാനത്തെ മുഴുവൻ ആളുകളും ചേർത്ത് പിടിക്കുമ്പോഴാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, അവരെ വിമർശിക്കുന്നത്. കാരണം അവരാ ദുരന്തത്തെ എന്ത് ചെയ്യുകയാണ്, നേർക്കാഴ്ചയായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ പറയുകയാണ്.
അതെ, സ്വന്തം സ്വന്തം അച്ഛൻ വെടിവെച്ച് ഭീകരർ വെടിവെക്കുന്നത് കൺമുന്നിൽ കാണേണ്ടി വന്നൊരു അവസ്ഥയുള്ള ഒരാളാണ്.
അതിലെന്താ, സ്വന്തം അച്ഛൻ മരണപ്പെടുക മാത്രമല്ല, അവരുൾപ്പെടുന്ന മുഴുവൻ ആളുകളും ഭീകരരുടെ തോക്കിൻ കുഴലിൽ നിന്നുകൊണ്ടാണ് രക്ഷപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും അവർ പുറത്തേക്ക് വന്ന് എന്ത് ചെയ്യുന്നു, ആ കാര്യങ്ങൾ പുറത്ത് പറയുന്നത്. അതിനെന്താണ് തെറ്റെന്താണ്? അപ്പൊ അവരെന്താണ് ഇനിയും ഈ പറയുന്ന രീതിയിൽ ഇനിയും ഈ പറയുന്ന പോലെ രാജ്യസ്നേഹം കൂട്ടാൻ വേണ്ടി എന്ത് ചെയ്യണം, അവരെ കരഞ്ഞില്ല അല്ലെങ്കിൽ അവരെ തള്ളിപ്പറയാ, അവരെ എന്ത് ചെയ്തില്ല, അവരെ സഹായിച്ച അവർ ഇന്ന പ്രത്യേക മതവിഭാഗക്കാരായതുകൊണ്ട് അവരെ എന്ത് ചെയ്തില്ല, തള്ളിപ്പറഞ്ഞില്ല.
കരഞ്ഞില്ല.
ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ഇവിടെ ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനി ആയാലും നമ്മുടെ രാജ്യത്തെ പൗരന്മാരാണ്. ആ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും എന്താണ്, അവരെ എല്ലാവരും ഇന്ത്യ എന്ന് പറയുന്ന പരമാധികാരത്തിൽ അല്ലെങ്കിൽ ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാവരെയും നമ്മൾ സഹോദരന്മാരായിട്ടാണ് എന്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ സഹോദരിമാരായിട്ടാണ് നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ ആ ഒരു കൺസെപ്റ്റോട് കൂടിയാണ് കാണുന്നത്. അപ്പോൾ ആ ദേശീയമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി ആ യാഥാർത്ഥ്യം വന്ന് പറഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തില്ല, അവിടെ അവരെ ന്യായീകരിച്ചു എന്നുള്ള തെറ്റിന്റെ പേരിൽ അവരെ എന്ത് ചെയ്യുന്നു, അവരുടെ ആ അച്ഛൻ മരിച്ച ഒരു മകളുടെ വിഷമത്തെ കാണാതെ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന്റെ ആ വലിയ വേദനയെ കാണാതെ അവരെ എന്ത് ചെയ്യുന്നു, പടച്ചാക്ഷേപിക്കുകയാണ്.
സൈബർ ലോകം. ഇതെന്താണ്? ഇതൊരു രീതിയോട് ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല. നമ്മൾ പ്രബുദ്ധ മലയാളികളെന്ന് വിളിക്കുന്ന മലയാളികൾക്ക് തന്നെ അപമാനകരമാണ്.
ഈ രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരാളെ ഒരുപക്ഷെ നമ്മള് മാധ്യമങ്ങളിലൂടെയൊക്കെയാണ് അറിഞ്ഞത് ഈ ഒരു സംഭവത്തിന് ശേഷം. പക്ഷേ വർഷങ്ങളായി അവളെ കുഞ്ഞുനാൾ മുതലേ അവളുടെ സ്വന്തം അച്ഛനാണ്. അപ്പോ ആ ഒരു വികാരത്തിനപ്പുറത്തേക്ക് ആളുകൾ കാണിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് സമൂഹം ചാർത്തി വെച്ചിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് ഇങ്ങനെ വേണ്ടപ്പെട്ടവർ മരിച്ചാൽ കരയണം, അല്ലെങ്കിൽ ഇങ്ങനെ ബോൾഡായിട്ട് വന്ന് സംസാരിക്കാൻ പാടില്ല, നെഞ്ചുതടിച്ച് കരയണം എന്നുള്ളൊക്കെ ഒരു ഒരു രീതികളാണ്. ഈ ഈ ഒരു സംഭവം വന്നപ്പോ ഇപ്പൊ ഇത്രയും വന്നു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റു പല സ്ത്രീകളും ഇതുപോലെ സംസാരിക്കുന്ന, ബോൾഡായിട്ട് വന്ന് സംസാരിക്കണം, അവർ ആ പ്രതിസന്ധിയെ ഉള്ളിലൊതുക്കി വെച്ചിട്ടായിരിക്കും അവർ സംസാരിക്കുക. അപ്പൊ ഈ ഒരു സംസാ ഇങ്ങനെ സംസാരിക്കുന്ന രീതിയെ ഇത് ആരതി മാത്രമെന്നല്ല, സ്ത്രീകൾ പൊതുവെ നേരിടേണ്ടി വന്ന ഒരു സാഹചര്യമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും സ്ത്രീകളും അതോടൊപ്പം തന്നെ സമൂഹത്തിൽ പാർശ്വ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളും അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൽ ഓരോരോ പ്രശ്നങ്ങളിലുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ളൊരു സൈബർ ഗുണ്ടായിസം, അതായത് പണ്ട് കാലങ്ങളിൽ നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഒരാളെ എന്ത് ചെയ്യുന്നു, ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ട് ഗുണ്ടകൾ ആക്രമിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരാളെ കൊലപാതകം ചെയ്യുന്നു എന്ന പോലെ തന്നെ ഇന്ന് സൈബർ ഗുണ്ടായിസം എന്ന് പറയും. സൈബർ ബുള്ളിങ് എന്ന പേരിലും അല്ലെങ്കിൽ ഈ പറയുന്ന സൈബർ ഗുണ്ടായിസം, ഇതൊക്കെ തന്നെ പച്ചയായിട്ട് പറഞ്ഞാൽ പക്ക എന്താണ് ഒരു ഗുണ്ടായിസം തന്നെയാണ്. കാര്യം എന്താണ്, തനിക്കിഷ്ടമല്ലാത്ത അല്ലെങ്കിൽ എന്താണ് തൻ്റെ മാമൂലുകളെ അല്ലെങ്കിൽ താൻ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ എതിരായിട്ടോ അതല്ലെങ്കിൽ ഞങ്ങളുടെ വിശ്വാസത്തിനെതിരായിട്ടോ ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അവരെ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന കടന്തൽക്കൂട്ടിലെ കടന്തലിന് കല്ലെറിയുന്നത് പോലെ തേനീച്ചക്കൂട് തേനീച്ചകൾ വന്ന് ആക്രമിക്കുന്നത് പോലെ എന്ത് ചെയ്യുന്നു, എല്ലാവരുമായി വളഞ്ഞിട്ട് വന്ന് അവർക്കെതിരായിട്ട് അക്രമം നടത്തുകയാണ്. അപ്പോൾ സൈബർ ഈ ഇടങ്ങളിലേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള നിരവധി ആളുകളാണ് എന്ത് ചെയ്യുന്നത്, ഈ സൈബർ ബുള്ളിങ്ങിനും അല്ലെങ്കിൽ ഈ പറയുന്ന സൈബർ ഗുണ്ടായിസത്തിനും ഇരയായിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും എന്ത് ചെയ്യുന്നു, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവൻ ജീവനെ തന്നെ, അതായത് ഈ പറയുന്ന ജീവിച്ചിരിക്കുന്ന അഭിമാന ബോധത്തെയാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെയാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ ഇതിനെതിരായിട്ട് പലപ്പോഴും എന്ത് ചെയ്തില്ല, നമ്മുടെ നിയമങ്ങളൊക്കെ തന്നെ പരിമിതമായതുകൊണ്ട് തന്നെയും ഇതിങ്ങനെ എന്ത് ചെയ്യുകയാണ്, തുടരുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആളുകളും എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന സൈബർ അറ്റാക്കിൻ്റെ അല്ലെങ്കിൽ ഈ പൈ പറയുന്ന സൈബർ വിഷയങ്ങളുടെ ഇരകളായിട്ട് ജീവിക്കേണ്ട അവസ്ഥയാണ്. നാളെ ഈ പറയുന്ന ഇവർക്കാർക്കെങ്കിലും, അതായത് ഇതിൻ്റെ യാഥാർത്ഥ്യം പുറത്ത് വന്നു കഴിഞ്ഞാൽ അവർക്കാർക്കെങ്കിലും തിരുത്തി പറയാൻ കഴിയുമോ, അല്ലെങ്കിൽ അവർക്കുണ്ടാക്കിയ അപമാനത്തെയോ അല്ലെങ്കിൽ അവർക്കുണ്ടായ ക്ഷതത്തെയോ മാറ്റി പറയാനോ എന്തില്ല, കഴിയാത്തൊരവസ്ഥയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സൈബർ ഗുണ്ടായിസം എന്ന് പറയുന്നത് കൃത്യമായിട്ട് അതൊരു ഒരു അടിച്ചമർത്തപ്പെടേണ്ട, അല്ലെങ്കിൽ ഈ പറയുന്ന ആധുനിക കാലഘട്ടത്തിൽ സൈബർ ഇടങ്ങളിൽ നമുക്ക് അഭിപ്രായം പറയാം, ആർക്കും എന്ത് ചെയ്യാം, നമ്മുടെ രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യം, right to speech and expression എന്ന് പറയുന്നത് നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഭരണഘടന ചുമതലപ്പെടുത്തുന്നതാണ്. പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മറ്റൊരാളെ വിമർശിക്കുവാനോ വിമർശിക്കുമ്പോൾ അതിരു കടന്ന് വിമർശിക്കുവാനോ മറ്റൊരാളുടെ എന്താണ് സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കാനോ നമുക്കെന്തില്ല, ഒരു ഭരണഘടനയും അവകാശം നൽകുന്നില്ല. അതാണ് യാഥാർത്ഥ്യം.
ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന മോശം കമന്റുകൾ, വേദനിപ്പിക്കുന്ന കമന്റുകൾ, അല്ലെങ്കിൽ തെറി പറയുന്ന കമന്റുകൾ, ഇതൊക്കെ എങ്ങനെയാണ് ഒഴിവാക്കാൻ സാധിക്കുക? അല്ലെങ്കിൽ ഏത് തരത്തിലൊരു നിയമപരിഷ്കാരം ഉണ്ടായാലാണ് ഇത് സാധ്യമാവുന്നത്?
സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഈ പറയുന്ന സ്ത്രീകൾക്കെതിരായിട്ടും അതോടൊപ്പം തന്നെ കുട്ടികൾക്കെതിരായിട്ടും അതോടൊപ്പം തന്നെ ഈ പറയുന്ന രീതിയിൽ സംരക്ഷിത വിഭാഗങ്ങൾക്കെതിരായിട്ട് തന്നെ സൈബർ രീതിയിലുള്ള ആക്ഷേപപരമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, അവർക്ക് പരാതി കൊടുത്താൽ അവർക്കെതിരെ കേസെടുക്കും. അത് സ്വാഭാവികമാണ്. അതല്ലാതെ പലപ്പോഴും നമ്മുടെ നിയമങ്ങളുടെ ചില എന്താണെന്നു ഈ പറയുന്ന ഗ്യാപ്പുകളിലൂടെയാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത്, ഇത്തരം കുറ്റവാളികൾ എന്ത് ചെയ്യുന്നത്, രക്ഷപ്പെടുന്നത്. സ്വാഭാവികമായിട്ട് ഇവർ ലോകത്തിന്റെ പല ഭാഗങ്ങളിലിരുന്നാണ് ഇത്തരത്തിലുള്ള സൈബർ ഗുണ്ടായിസം അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പോലീസ് സംവിധാനം എന്ത് ചെയ്യുന്നില്ല, ഇവരുടെയൊക്കെ കണ്ടുപിടിക്കാൻ, അതായത് ഏതൊരാളെയും സൈബർ വിഭാഗത്തിൽ വരുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന സൈബർ മേഖലയിൽ വരുന്ന ആളിനെ I P address ഉപയോഗപ്പെടുത്തിയൊക്കെ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളുണ്ട്. പക്ഷെ പലപ്പോഴും എന്ത് ചെയ്യുന്നില്ല, പോലീസ് എന്ത് ചെയ്യുന്നില്ല, അങ്ങനെ കാര്യങ്ങൾ ചെയ്യാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം എന്ത്, അതായത് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു കൊണ്ട് എന്ത് തരത്തിലുള്ള വൃത്തികേട് പറഞ്ഞാലും ഒന്നും ബാധിക്കില്ല, അല്ലെ തങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു ധൈര്യം എന്ത് ചെയ്യുന്നു ഇവർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ധൈര്യത്തിന്റെ പുറത്താണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ അവരെന്ത് ചെയ്യുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം ഈ നമ്മൾ കേസ് കൊടുക്കുകയാണെങ്കിൽ ഏത് തരത്തിലുള്ളൊരു ശിക്ഷാ രീതിയായിരിക്കും? എത്ര ഒരു കാലയളവ്, അത് എങ്ങനെയായിരിക്കും ആ ശിക്ഷയുടെ ഒരു രീതി?
അല്ല, ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ് അഭിപ്രായ പ്രകടനം എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നമ്മൾ അതിർവരമ്പുകൾ പലപ്പോഴും നമ്മൾ നിശ്ചയിക്കാറില്ല. അപ്പോൾ അതിൻ്റെ ആനുകൂല്യത്തെ ഉപയോഗപ്പെടുത്തിയാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലെ ഗ്യാപ്പിലൂടെ എന്ത് ചെയ്യുന്നു, മറ്റുള്ളവരെ അപമാനിക്കുവാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരായിട്ട് ശിക്ഷകളൊക്കെ വളരെ പരിമിതമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന പോലെ സ്ത്രീകളെ ആക്രമിച്ചാൽ, അതായത് സ്ത്രീകളുടെ മോഡസ്റ്റി ഓഫ് the woman, അതായത് അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുറ്റ കുട്ടികളുടെ കാര്യത്തിലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്ത് ചെയ്യാം, കേസെടുക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ കേസെടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ, അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ നയങ്ങളെ ഈ പറയുന്ന രീതിയിലുള്ള ഇന്റേണൽ സെക്യൂരിറ്റിയെയും അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഐക്യത്തെയും അഖണ്ഡതയും ഒക്കെ ബാധിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ ഇടുന്നവർക്കെല്ലാം എതിരെ എന്ത് ചെയ്യാൻ കഴിയും, പരാതികൾ കൊടുക്കാം.
ഏത് തരത്തിലുള്ള ശിക്ഷാവിധിയായിരിക്കും, ശിക്ഷാ രീതിയായിരിക്കും അത്? അത് ഏത് കേസുകൾ
ശിക്ഷാരീതി I T അതായത് I T act പ്രകാരമുള്ള ആ കുറ്റകൃത്യത്തിന്റെ കാഠിന്യം അനുസരിച്ചുള്ള ശിക്ഷാവിധികളായിരിക്കും അവർക്കെതിരെ ചുമത്തുന്നത്.
ഏറ്റവും കൂടിയ ഒരു ശിക്ഷ എന്ന് പറയുന്നത് എത്ര കാലയളവായിരിക്കും?
അങ്ങനെയല്ല, ആ ഒരു ക്രൈം, അതായത് അവർ കമ്മിറ്റ് ചെയ്ത അവരുടെ ആ ക്രൈമിന്റെ അല്ലെങ്കിൽ അവരുടെ ആ നിലപാടിന്റെ അല്ലെങ്കിൽ അഭിപ്രായത്തിന്റെ ഗ്രാവിറ്റി, അതായത് അത് എങ്ങനെയാണ് സൊസൈറ്റിയെ ബാധിക്കുന്നത്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് അഫക്റ്റഡ് പാർട്ടിയെ ബാധിക്കുന്നത്, അതൊക്കെ നോക്കിയിട്ടാണ് ആ ഏതൊക്കെ വകുപ്പുകൾ ആഡ് ചെയ്യണമെന്ന് പോലീസ് തീരുമാനിക്കുന്നത്.
ആളുകളുടെ ഒരു ചിന്താരീതി സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ളത്, സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഇതുപോലെ സ്ത്രീകൾക്കെതിരെയുള്ള കമന്റുകൾ, അഭിപ്രായങ്ങൾ, ഇതൊക്കെ ഏത് തരത്തിൽ മാറണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്?
അല്ല, തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിപ്രായം നമുക്ക് എല്ലാ വിഷയങ്ങളിലും പറയണം. കാരണം പറയണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാര്യം എന്താണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്ത് ഒരു ജനാധിപത്യ രാജ്യത്ത് എല്ലാ വിഷയങ്ങളിലും അഭിപ്രായം പറയാൻ പൗരൻ എന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും അവ ഈ പറയുന്ന പോലെ കടമയുണ്ട്, അതോടൊപ്പം തന്നെ ഉത്തരവാദിത്തമുണ്ട്, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ആ അഭിപ്രായം പറയുമ്പോൾ ആ അഭിപ്രായം മറ്റൊരാളെ അപമാനിക്കുവാനോ അല്ലെങ്കിൽ മറ്റൊരാളെ വ്യക്തിഹത്യ ചെയ്യാനോ മറ്റൊരാളിലേക്ക് ഒളിന്താണ് ഒളിഞ്ഞു നോക്കുവാനോ അയാളുടെ സ്വകാര്യ ജീവിതത്തെ പരസ്യപ്പെടുത്തുവാനോ നമ്മൾ ശ്രമിക്കുന്നത് തീർത്തും തെറ്റാണ്. അതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ പറയുന്ന സൈബർ ഇടങ്ങളിലൂടെ നമ്മൾ ഈ പ്രതികരിച്ച ശേഷം അവർക്കുണ്ടായ വേദന, അല്ലെ അവർക്ക് എന്താണ്, എങ്ങനെയാണ് അവരുടെ ജീവിതത്തെ അത് ബാധിച്ചതെന്ന് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഒരു വേള അതിനോർക്കണം. സ്വാഭാവികമായിട്ടും ഒരു സംഘടിതമായ ഒരു സൈബർ ബുള്ളിങ് കഴിയുമ്പോഴേക്കും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൊസൈറ്റിയിലേക്ക് ഇറങ്ങിപ്പെടാൻ കഴിയാത്ത അവസ്ഥയാണ്. അവരെ മറ്റൊരു കണ്ണിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, സമൂഹം കാണാൻ പോകുന്നത്. അപ്പൊ അവർക്ക് എന്ത് ചെയ്യാൻ കഴിയത്തില്ല, സ്വൈര്യമായിട്ട് ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ പലപ്പോഴും എന്ത് ചെയ്യുന്നു, അവരെ സംബന്ധിച്ചിടത്തോളം ചില ആളുകൾ ആത്മഹത്യയിലേക്ക് പോകുന്നു, മറ്റു ആളുകൾ ഡിപ്രഷൻ സ്റ്റേജുകളിലേക്ക് പോകുന്നു, മറ്റാളുകൾ എന്ത് ചെയ്യുന്നു, വീണ്ടും ഒരു ഹാബിച്വൽ ഒഫൻഡറായി എന്ത് ചെയ്യുന്നു, അവരെ സമൂഹം വിധി എഴുതുമ്പോൾ അവർ ആ ഒരു മേഖലയിലേക്ക് അങ്ങ് പോവുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട്, അതായത് നമ്മൾ അഭിപ്രായം രേഖപ്പെടുത്താം, അതായത് വിമർശിക്കാം, സർക്കാർ നയങ്ങളെ വിമർശിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെ വിമർശിക്കാം, അതിലൊന്നും തെറ്റില്ല. പക്ഷേ വിമർശനങ്ങൾ എന്ത് ചെയ്യരുത്, അതിര് കടന്നു പോകരുത്. ഇവിടെ സംഭവിച്ചത് എന്താണ്, ഒരു ഈ പറയുന്ന ഒരു അച്ഛനെ നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു സ്ത്രീക്കെതിരായിട്ട് വളരെ മ്ലേച്ഛമായ രീതിയിൽ എന്ത് ചെയ്യുന്നു, ആ അച്ഛനെ അച്ഛൻ്റെ എന്താണ് ചിത ഉണങ്ങുന്നതിന് മുമ്പാണ് ഈ വിമർശനങ്ങൾ വരുന്നത്. അതായത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷാ പിഴവ് കൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് അയാളെ എന്ത് ചെയ്യുന്നു, സംരക്ഷിക്കാൻ കഴിയാത്തത് കൊണ്ടുമാണ് അദ്ദേഹം മരണപ്പെട്ടത്. അപ്പോൾ നമ്മളെല്ലാവരും അതിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സമയത്ത് അതിനെയെല്ലാം തള്ളി മാറ്റിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനം വന്നത്. അത് തീർത്തും തെറ്റാണ്.